പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധയുടെ അമ്മ വിളിച്ചത് പ്രകാരം നമ്മുടെ മാഷും കമലാമ്മയും കൂടെ അമ്പലത്തിലെത്തുന്നുണ്ട്. രാധയുടെ അമ്മ കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിക്രം വലിയൊരു റൗഡിയാണ്, എന്ത് വിശ്വസിച്ചിട്ടാ ഞാൻ എൻ്റെ മകളെ നിങ്ങളുടെ മകന് വിവാഹം കഴിച്ചു തരുന്നത്? അവൻ്റെ സ്വഭാവം എനിക്കറിയാവുന്നതല്ലേ? ആ വേദയെ വിവാഹം കഴിച്ച് അവനിപ്പോൾ എന്താ ചെയ്തേ? അവനെ അവളെ പുറത്താക്കി. ഇനി എൻ്റെ മകളെയും വിവാഹം കഴിച്ച് അവനങ്ങനെ ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്? നിങ്ങളൊക്കെ നല്ല സ്വഭാവമുള്ളവരാ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ടീഷനുണ്ട് എനിക്ക്. അത് രണ്ടും നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഈ വിവാഹത്തോട് എനിക്ക് ഒരു എതിർപ്പുമില്ല, പൂർണ്ണ സമ്മതം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കമലാമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താ നിനക്ക് രണ്ട് കണ്ടീഷനുള്ളത്, കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധയുടെ അമ്മ പറയുന്നുണ്ട്, വിക്രമിൻ്റെയും രാധയുടെയും വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ വിക്രം ഈ ഗുണ്ടാപ്പണി ഉണ്ടല്ലോ അതങ്ങ് നിർത്തണം. പിന്നെ കണ്ടീഷൻ രണ്ട്, വിക്രം ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണം. വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള താമസം ഞങ്ങളുടെ വീട്ടിലായിരിക്കണം. ഇത് കേൾക്കുന്ന കമലാമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട്. മാഷും ഇവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു നിമിഷം കമലാമ്മ ഒന്ന് ആലോചിച്ചതിന് ശേഷം അവരോട് പറയുന്നുണ്ട്, ശരി, എനിക്ക് പൂർണ്ണ സമ്മതം. വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ എൻ്റെ വിക്രം നിൻ്റെ വീട്ടിലേക്ക് വരും. ഇത് കേട്ട് മാഷ്, കമലം നീ എന്തായി പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. മാഷൊന്നും മിണ്ടാതിരിക്കെ, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ പറയുന്നുണ്ട്, ഞാൻ സത്യമാണ് പറയുന്നത്. എൻ്റെ വിക്രം ഇനി കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കും രാധയോടൊപ്പം. എനിക്ക് അവൻ്റെ വിവാഹ ജീവിതം, കുട്ടികൾ, ഇവതൊക്കെ എനിക്ക് കാണണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും ത്യാഗം സഹിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് വിശ്വാസം വരുന്നില്ല രാധയുടെ അമ്മയ്ക്ക്. ഒന്നുകൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് സത്യമാണോ? അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഞാനേ ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ഈ സത്യം ചെയ്യുന്നത്, ഒരിക്കലും ഞാനത് തെറ്റിക്കത്തില്ല, ഞാൻ സത്യം ചെയ്യുന്നു എന്ന് പറയുന്നു. അങ്ങനെ രാധയുടെ അമ്മ വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ശരി, എങ്കിൽ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നിങ്ങൾ തീരുമാനിച്ചോ എപ്പോൾ വേണമെന്ന്. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് രാധയുടെയും വിക്രമിൻ്റെയും വിവാഹം നടത്താം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടു കൂട്ടരും കൂടെ വളരെ സന്തോഷത്തോടെ അമ്പലത്തിൽ നിന്നും പോകുന്നുണ്ട്. വഴിയിൽ വെച്ച് മാഷ് ചോദിക്കുന്നുണ്ട്, കമലം നീ എന്താണ് അവർക്ക് ഈ ഉറപ്പൊക്കെ കൊടുത്തത്? നിന്റെ മകൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അവനിതിനൊക്കെ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഞാനൊരു അമ്മയാണ് മാഷേ, എനിക്ക് മക്കൾ വലുതായാൽ അവരുടെ വിവാഹം ചെയ്തു കൊടുക്കേണ്ടത് ഒരു അമ്മയുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് അവനെ പഠിപ്പിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതൊക്കെയായിരുന്നു നിങ്ങളുടെ ഉത്തരവാദിത്തം. നിങ്ങൾ പഠിപ്പിച്ചല്ലോ, ഇത് അതോടെ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി അവനെ ഒരു കുടുംബനാഥനായി കാണേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അത് ഞാൻ ചെയ്തേ പറ്റൂ, ഞാൻ അവനെ സമ്മതിപ്പിക്കും മാഷേ എന്ന് പറയുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും വീട്ടിലേക്ക് പോകുന്നുണ്ട്. രാധയുടെ അച്ഛനും അമ്മയും കൂടെ നേരെ പോകുന്നത് മകളെ കാണാൻ വേണ്ടി ഓട്ടോ സ്റ്റാൻഡിലേക്കാണ്. രാധയെ കണ്ടതും അച്ഛൻ സന്തോഷത്തോടെ ഓടിച്ചെന്ന് ലഡു വായിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ രാധയ്ക്ക് സങ്കടം വരും കേട്ടോ. എന്താണ് അച്ഛാ ഇത്, ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഏ അമ്മ എൻ്റെ ഭാവി നശിപ്പിച്ചില്ലേ? ഇത്രയും വലിയൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടും അമ്മ അത് നടത്തി തരില്ലെന്ന് പറഞ്ഞില്ലേ? അവരപമാനിച്ച് വിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാധയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, എല്ലാം സോൾവായി. അടുത്ത അടുത്ത നല്ലൊരു മുഹൂർത്തത്തിൽ എൻ്റെ മോളൊരു സുമംഗലിയാവും. വിക്രമിൻ്റെ വിക്രമനാ വിക്രമാണ് വരൻ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ രാധ അച്ഛാ ശരിയാണോ എന്നും ചോദിച്ചുകൊണ്ട് അമ്മേനെ ഓടിച്ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. തുരുതുരാ രണ്ട് കവിളിലും ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, അമ്മയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നാലും എൻ്റെ ആഗ്രഹം അമ്മ സാധിപ്പിച്ചു തന്നല്ലോ. എൻ്റെ മരണം വരെ അമ്മ ആയുസോടെ ഇരിക്കണം എന്നൊക്കെ പറയാണ്. ശരി, നീ വിവാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് നമുക്ക് സംസാരിക്കാം. നീ നല്ല സന്തോഷത്തോടെ ഇരിക്കണം, അതല്ലേ അമ്മയുടെ ആഗ്രഹം. അതിനു വേണ്ടിയല്ല അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് മകളെ സദാ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രം വർക്ക്ഷോപ്പിൽ ഫ്രണ്ട്സിനോടൊപ്പം നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രാധ കയറി വരുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് അവളുടെ വരവ്. വളരെ സന്തോഷത്തോടെ നല്ല ചിരിച്ചുകൊണ്ട് വരുന്നത് കണ്ടിട്ട് വിക്രം പറയുന്നുണ്ട്, എന്താടി നിനക്കിത്ര സന്തോഷം? ഏയ് പുരുഷ, പുരുഷനെ കണ്ടതുകൊണ്ടല്ലേ എനിക്കിത്ര സന്തോഷമെന്ന് രാധ ചോദിക്കുമ്പോൾ അനിയൻകുട്ടൻ ചോദിക്കുന്നത്, പുരുഷനോ? ഏ എന്താ നീ നിന്നെ അവൻ വിവാഹം കഴിച്ചിട്ടൊന്നും ഇല്ലല്ലോ, പിന്നെ ഈ പുരുഷ പുരുഷ എന്ന് വിളിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന സമയത്ത് രാധ പറയുന്നുണ്ട്, നമ്മുടെ രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിൽ വിവാഹം നമ്മുടെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി നീ എന്നെ കല്യാണം കഴിച്ചാൽ നീ എൻ്റെ പുരുഷനായില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് കല്യാണോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ വിക്രം. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഓ നീ അറിഞ്ഞില്ലേ, എന്തായാലും നമ്മുടെ വീട്ടുകാർ തമ്മിൽ അത് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമ്മുടെ വിവാഹം ഉണ്ടായിരിക്കും. എത്ര നാളായി ഞാൻ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നെന്ന് അറിയാമോ വിക്രം? എനിക്ക് വളരെ സന്തോഷമായി എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, കല്യാണം പോയിട്ട് ഒരു മണ്ണാങ്കട്ടി നടക്കത്തില്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുത്തി എന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന് അവളെ ഞാനിപ്പോൾ ഒഴിവാക്കി വിട്ടിട്ടേ ഉള്ളൂ. നീയും അതുപോലെ എൻ്റെ ജീവിതത്തിൽ നിന്നും പോകണം. ഒരിക്കലും എനിക്കൊരു വിവാഹമേ ഉണ്ടായിരിക്കത്തില്ല. ആര് തീരുമാനിച്ചാലും ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. വിക്രം അവിടെ നിന്നും അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് വേദ വിക്രം രാധ പറയുന്നുണ്ട്, ശരി ശരി വിക്രം, നീ സമ്മതിക്കൊന്നും വേണ്ട, അത് വേണ്ടപ്പെട്ടവരങ്ങ് നടത്തിക്കോളും എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാജേട്ടൻ പറയുന്നുണ്ട്, എന്താ വര രാധ ഇത്, ഇതൊക്കെ ആലോചിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ. അവൻ ഒരു ഒരാളെ വിവാഹം കഴിച്ചതല്ലേ, അതും വേദയെ, അവളിപ്പോഴും ഉണ്ടല്ലോ അവൻ്റെ ഭാര്യയായിട്ട് ഇരിക്കുമ്പോൾ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രാധ പറയുന്നുണ്ട്, അതെ രാജേട്ടാ, നമ്മുടെ വിക്രം തന്നെ അവളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പുറത്താക്കി. ഇനിയിപ്പം നിങ്ങൾക്ക് എന്താ ഇത്രയ്ക്ക് ബുദ്ധിമുട്ട്? ഞാനും ഇവനും തമ്മിലുള്ള വിവാഹം നടക്കുന്നതിന് ദേ ഇടങ്കോലിടാൻ നിൽക്കണ്ടാട്ടോ എന്ന് പറയുന്നുണ്ട് രാധ. രാധയുടെ വായിൽ നിന്നും ഇത് കേട്ട്, ഈ ന്യൂസ് കേട്ടത് കൊണ്ട് തന്നെ വിക്രം വളരെ ദേഷ്യത്തിലാണ്. ദേഷ്യത്തോടെ തന്നെ അതേ ദേഷ്യത്തോടു കൂടി വീട്ടിലേക്ക് ചെല്ലുന്നു. ഉടനെ തന്നെ അമ്മ അമ്മയെന്ന് വിളിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. കമലാമ്മ എന്താടാ വിക്രം എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇന്ന് ഞാൻ വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് ആ രാധ അങ്ങോട്ടേക്ക് കയറി വന്നു.
അവളുടെ വായിൽ നിന്നും കുറച്ച് വാക്കുകൾ ഞാൻ കേട്ടു, അതൊക്കെ സത്യമാണോ? അവൾ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, അവൾ എന്താ പറഞ്ഞത്? അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയായിരിക്കും. എന്താ നിനക്ക് ഇതിന് ഇത്രയ്ക്ക് ചൂടാവാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അമ്മേ, അമ്മ നം ഞാൻ അമ്മ എന്നെയും കൂട്ടിക്കൊണ്ട് അവളുടെ വീട്ടിൽ പോയതല്ലേ, അപ്പോൾ അവളുടെ അമ്മയുടെ വായിൽ നിന്നുള്ളതെല്ലാം നിങ്ങൾ കേട്ടതല്ലേ? എന്നിട്ടും നിങ്ങളിത് തന്നെ തീരുമാനമെടുത്തോ? എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപ്, ഞാൻ ആരെയും വിവാഹം കഴിക്കത്തില്ല, പ്രത്യേകിച്ച് അവളെ വിവാഹം കഴിക്കത്തില്ല. എൻ്റെ ജീവിതത്തിൽ വിവാഹമേ എന്ന് പറഞ്ഞിട്ടില്ല അമ്മേ. അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞു, നിങ്ങളെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, വിക്രം, ഞാൻ എന്ത് പറഞ്ഞാലും നീ അനുസരിക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ഞാൻ നിൻ്റെ അമ്മയാണ്, അമ്മ പറഞ്ഞത് മക്കൾ അനുസരിക്കണമെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, അതെല്ലാം ഞാൻ അനുസരിക്കാം. പക്ഷേ ഈ ഒരു കാര്യമൊഴിച്ച് എനിക്കവളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല അമ്മേ. എന്നാൽ വിക്രം പറയുന്നത് കേട്ട് ഇരിക്കുന്ന സ്ഥലത്തു നിന്നും അന്തം വിട്ട് നമ്മുടെ നന്ദിനി എഴുന്നേൽക്കുന്നുണ്ട്. എന്താ അമ്മേ പറയുന്നത്? വിക്രം പറഞ്ഞതൊക്കെ ശരിയാണോ? നിങ്ങൾ രണ്ടുപേരും കൂടെ രാധയെ വിവാഹം ആലോചിച്ച് അങ്ങോട്ടേക്ക് ചെന്നോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, അപ്പോൾ നിങ്ങൾ നിങ്ങളും ചേച്ചിയും കൂടെ ശ്രീചേച്ചിയും കൂടെ കുറുകുറാന്നിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നത് ഇതിനെ പറ്റിയായിരിക്കും അല്ലേ? അപ്പോൾ എന്നോട് എന്താ ഇതൊന്നും പറയാത്തത്? ഞാൻ ഇവിടുത്തെ ഒരു മരുമോള് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ആ ഞാൻ നിന്നോട് കൂടെ ആലോചിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ ഇവൻ്റെ കല്യാണത്തിന് ഒരു അമ്പത് ലക്ഷം രൂപ നീ അങ്ങോട്ട് എടുക്ക്, നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.